ബെന്യാമിന്റെ ആടുജീവിതമെന്ന പ്രശസ്ത നോവലിനെ കുറിച്ച് ചർച്ച സംഘടിപ്പിച്ച് കഥ ഗ്രാമഹൃദയങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഉദയനഗറിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് കൂട്ടായ്മ. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Pullur government U P സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് ക്ലബ്ബിൽ പ്രവർത്തിക്കുന്ന എ കുഞ്ഞമ്പു മാസ്റ്റർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ നാരായണൻ അമ്പലത്തറ പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു. പ്രവാസി മലയാളികളുടെ ഒരു പരിച്ഛേദമാണ് ആടുജീവിതത്തിലെ നജീബെന്നും കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്നതിന് പ്രവാസി മലയാളികൾ എത്രയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ടെന്നും നോവലിനെ ആസ്പദമാക്കി അദ്ദേഹം വിവരിച്ചു.
മക്കളുടെ കല്യാണം ആയിക്കോട്ടെ, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, എനിക്ക് കിട്ടാത്തത് എൻ്റെ മക്കൾക്ക് കിട്ടണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഈ ഗൾഫ് ജീവിതം ഉണ്ടായത്. ഞാൻ അമ്പലത്തറ പഠിച്ചു എന്ന് പറഞ്ഞാൽ, ഞാൻ അമ്പലത്തറ പഠിച്ചിട്ട് ഏഴാം ക്ലാസ് കഴിഞ്ഞ പിന്നെ എനിക്ക് കാഞ്ഞങ്ങാട് പോകണം പഠിക്കണം, അല്ലെങ്കിൽ ഇവിടെ പുല്ലൂർ സ്കൂളിൽ വരണം. ഞങ്ങൾക്ക് നടന്നിട്ട് വരാൻ അത്ര ദൂരം നടന്നിട്ട് വരാൻ പറ്റൂല. വളരെ ചെറുതായിരുന്നു ഞാൻ അന്ന്, അത്രയ്ക്ക് ആരോഗ്യമൊന്നും ഉണ്ടായില്ല. കാഞ്ഞങ്ങാട് പോകണമെങ്കിൽ ദുർഗാ സ്കൂളിൽ പോകണം, ബസ്സിൻ്റെ പൈസ വേണം, യൂണിഫോം വേണം, സ്കൂൾ പാഠപുസ്തകം വാങ്ങണം. അതൊക്കെ കൊണ്ട് അമ്മ, ഞാൻ അമ്മയ്ക്ക് ഒരു ഒറ്റ മോനായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, അച്ഛൻ എൻ്റെ മൂന്നാമത്തെ അത് മൂന്നാം മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. അമ്മ പറഞ്ഞു, മോനെ നീ എന്തെങ്കിലും പണി പഠിച്ചോ. അങ്ങനെ ഞാൻ തുന്നപ്പണി പഠിക്കാൻ പോയി.
ചടങ്ങ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ വിശദമായി പഠിച്ച് വിലയിരുത്തിയിട്ടാണ് നമ്മൾ ഒരു വർഷത്തെ പരിപാടി പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. ആ പരിപാടിയിൽ ഇപ്പോൾ തന്നെ ഒരുപാട് പരിപാടികളൊക്കെ നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വായനാ വസന്തം എന്ന പരിപാടി ഇവിടെ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയാം. ഇന്നത്തെ പുതിയ കാലത്ത് ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളുടെ അതിപ്രസരത്തിൽ വായന ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ആകുലതകൾ നമുക്കറിയാം.
Pullur government U P school പ്രധാനാധ്യാപകൻ ജനാർദ്ദനൻ മാസ്റ്റർ ആടുജീവിതത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വിവരിച്ചു. K Madhu, P Bhaskaran master, Rajendran Kottakochi, K Damodaran, K Narayani, Kannan B S N L തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ചിത്രകഥ രചിച്ച പി പി ആദിദേവിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എൻ പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ club secretary K V Arunkumar സ്വാഗതവും ട്രഷറർ കെ പി അനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Periya.